ഇത് Mass Motors ഇതാണ് Honda Activa one twenty five B S six model വണ്ടിയാണ്. നമുക്ക് വണ്ടിയുടെ എൻജിൻ ബാക്ക് സൈഡിൽ നിന്ന്, എൻജിൻ്റെ സൈഡിൽ നിന്ന് ബാക്ക് സൈഡിൽ നിന്ന് ചെറിയൊരു സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടി വെച്ചേർന്നാണ് വണ്ടി. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ അതിൻ്റെ ബെൽറ്റ് പൊട്ടിപ്പോയതാണ് അതിൻ്റെ കംപ്ലയിൻറ്റ് കേട്ടോ. അതായത് ബെൽറ്റ് പൊട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയായിരുന്നു. ഇവിടെ നിന്നൊക്കെ ഇതിൻ്റെ ലെഗൊക്കെ പൊളിഞ്ഞു പോയി, ഇങ്ങനെ മൊത്തത്തിൽ വിട്ട് ഇതിനകത്ത് കിടക്കാമായിരുന്നു. അതാണ് ആ കംപ്ലയിൻറ്റ്, ആ സൗണ്ട് വന്നതിൻ്റെ റീസൺ കേട്ടോ. അപ്പോൾ നമുക്ക് ബെൽറ്റ് എന്തായാലും മാറണം. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ അലുമിനിയം ബോഡി, വേരിയേറ്റർ ബോഡി എന്ന് തന്നെ പറയാം, അതും ഈ ബോസ് ഡ്രൈവും തമ്മിൽ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം പ്ലേയിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം ഇതിപ്പോൾ കിടന്ന് ഓടുമെന്ന് ചോദിച്ചാൽ ഓടും, പക്ഷേ ചെറിയൊരു സൗണ്ട് വ്യത്യാസം ഉണ്ടാവും. ഇനിയിപ്പോൾ ഇത്രയും പ്ലേ ഉള്ളത് കൊണ്ട് ഇനി ബാക്കിയത്തെ കംപ്ലയിൻറ്റ് പെട്ടെന്ന് പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കും, നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ കൈയോടെ മാറ്റിയിടുകയാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ്. മാറ്റേണ്ടി വരുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ റോളർ നമുക്ക് തന്നെ ഉപയോഗിക്കാം, ഈ ആറ് റോളറുകൾ തന്നെ ഉപയോഗിക്കാം. ഈ വേരിയേറ്റർ ബോഡി മാറണം, ഈ ബോസ് ഡ്രൈവ് തന്നെ ഈ യൂണിറ്റ് മാറണം, ഈ വന്ന പീ സെറ്റ് സ്ലൈഡ് തന്നെ ഈ ഐറ്റം മാറണം, കൂട്ടത്തിൽ കൂടെ ബെൽറ്റ്, ഇത്ര ഐറ്റം കൂടി മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആയി പോയിക്കോളും. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ഫുള്ളായിട്ട് ക്ലച്ചിൻ്റെ ഭാഗം കൂടി അഴിച്ച് ഫുള്ള് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏകദേശം ചെയ്ത് വരുമ്പോൾ എത്ര വരുമെന്നൊരു എസ്റ്റിമേറ്റ് ആക്കിയിട്ടേ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. നിലവിൽ ഈ വർക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റാണ് വിടണത്. അപ്പോൾ അതിനകത്ത് ഞാൻ ഈ പറഞ്ഞ ഭാഗങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. ബെൽറ്റും ബാക്കിയത്തെ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ വിടണം കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ, കാരണം റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഏകദേശം നമുക്കൊരു മൂന്ന് മണിക്കുള്ളിൽ വണ്ടി വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങിക്കോളൂ കേട്ടോ. ഞാൻ വിളിച്ചോളാം. എന്തായാലും വീഡിയോ കണ്ടു കഴിയുമ്പോൾ പെർമിഷൻ ഇട്ടേരെ, പെർമിഷൻ കിട്ടിയിട്ടാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യുള്ളൂ. ഓക്കെ.